എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ റോസാ ചെടികൾ ഒരുപാട് വിരിഞ്ഞിട്ടുണ്ട്, പല കളറിൽ പല വെറൈറ്റിയിൽ. അപ്പോൾ അതൊക്കെ ഒന്ന് കൂട്ടുകാർക്ക് കാണിച്ചു തരാനും നമ്മൾ സീക്രട്ടായിട്ട് കൊടുക്കുന്ന കുറച്ച് വളങ്ങളുണ്ട്, അതൊന്ന് നിങ്ങളെ പരിചയപ്പെടുത്താനും കാണിച്ചു തരാനൊക്കെ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പം നമ്മൾ രാവിലെ ആ വീഡിയോ എടുക്കുന്നത്, രാത്രി കുറച്ച് മഴയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മളെ റോസാ ചെടിയിൽ കുറച്ച് വെള്ളങ്ങളൊക്കെ ഉണ്ട്, മഞ്ഞ ഉണ്ട്, പിന്നെ നമ്മളെ ലൈറ്റ് റോസ് ഉണ്ട്, അതുപോലെ തന്നെ നല്ല ഡാർക്ക് റോസ് ഉണ്ട്. ഇതൊക്കെ നല്ല ഉണ്ടയായിട്ട് വളരുന്നതാണ്, നല്ല മഞ്ഞ കളറിലുള്ളതുണ്ട്. അതുപോലെ തന്നെ നല്ല ഡാർക്ക് റോസാണ് ഉണ്ടായി. ഇനിയിപ്പോ 2-3 ദിവസം കഴിഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടൊന്ന് ലൈറ്റ് ഷെയ്ഡായി വന്നിട്ടുണ്ട്. ഇത് നമ്മളുടെ ഒരു വൈറ്റ് കളറാണ്. സാധാരണ അത്ര തിക്കായിട്ടുള്ള പെറ്റൽസ് അല്ല, കുറച്ച് സിമ്പിളായിട്ട് വരുന്ന ഒരു ടൈപ്പാണ്. കാണാൻ നല്ല ഭംഗിയാണ്. അത്യാവശ്യം വിരിഞ്ഞ് പാകമായതാണ്. ഈ ഒരു റോസ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഇത് നല്ലോണം ഇപ്പം വിടർന്ന ഒരു റോസാ ചെടിയാണ്. നല്ലോണം മുട്ടുകളൊക്കെ ഉണ്ട് അതിൻ്റെ അറ്റത്ത് തന്നെ, നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാകും. നല്ല രസമാണ് കാണാൻ, ഭംഗിയാണ്. ഈ ഒരു ഭാഗത്തെത്തുമ്പോഴാണ് ഈ റോസാ ചെടി കൂടുതൽ ഭംഗിയാവുന്നത്. ഇത് ലൈറ്റ് പിങ്ക് ആണ്. അപ്പൊ മഴയൊക്കെ ആയതുകൊണ്ട് പിന്നെ പെട്ടെന്ന് ചീഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇതൊരു ലൈറ്റ് പിങ്ക് ഷെയ്ഡിലുള്ളതാണ്. ഒരുപാട് വലിപ്പം വെക്കൂലെങ്കിലും കുറെ ഇതളുകളായിട്ടുള്ളൊരു റോസ് ചെടി തന്നെയാണ്. ഇതിൽ നമുക്ക് കുറെ മുട്ടുകളൊക്കെ ഉണ്ട്. ഒരു പൂവ് കഴിഞ്ഞ് അടുത്ത പൂവ് ആവുന്ന വരെയുള്ള മുട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ നമ്മൾ പോട്ടിൽ ടെറസിന്റെ മുകളിലാണ് കേട്ടോ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇത് നമ്മൾ ഒരു വൈറ്റും ലൈറ്റ് പിങ്കും കൂടിയും ചേർന്നൊരു റോസാ ചെടിയാണ്. കുറെ മുട്ടുകളൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ മുന്നേ പൂവുണ്ടായിട്ട് പ്രൂൺ ചെയ്ത് പ്രൂൺ ചെയ്ത് വരുന്നത് കണ്ടില്ലേ, ഈ ഒരു ഭാഗത്തു നിന്നുള്ള കൊമ്പ് നിന്ന് വളർന്നു വരുന്ന എല്ലാ തണ്ടിലും മുട്ടുകളുണ്ട്. അപ്പൊ റെഗുലറായിട്ട് പ്രൂൺ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നീട് ഉണ്ടാവുന്ന കമ്പിലൊക്കെ ഇതുപോലെ മുട്ടുകൾ ഉണ്ടാവും. അപ്പൊ പൂവൊക്കെ ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കട്ട് ചെയ്യാൻ മറക്കുകയേ ചെയ്യരുത്. റോസ് ചെടി ഉണ്ടാവാനുള്ള ഒരു ആദ്യത്തെ ടിപ്പ് എന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട് റെഗുലർ പ്രൂണിങ് ആണ്. രണ്ടാമത്തെ റോസ് ചെടീൻ്റെ മെയിനായിട്ടുള്ള ടിപ്പ് എന്ന് പറയുകയാണെങ്കിൽ അതിൻ്റെ ഒരു പോട്ടി മിക്സ് ആണ്. നമ്മൾ സിമ്പിളായിട്ട് സാധാ ഒരു പോട്ടി മിക്സ് ആട്ടോ ആഡ് ചെയ്യുന്നത്. മെയിനായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ ഗാർഡനിങ് സോയിൽ, അതുപോലെ തന്നെ ചാണകപ്പൊടി, പിന്നെ കരിയിലേൻ്റെ വേസ്റ്റ്, അതൊക്കെയാണ് നമ്മൾ പോട്ടി മിക്സ് ആയിട്ട് ആഡ് ചെയ്യുന്നുള്ളത്. പിന്നെ നമ്മൾ വളപ്രയോഗം പറഞ്ഞുതരാം നിങ്ങൾക്ക്. നമ്മളെ ചെടികൾക്കൊക്കെ തന്നെ നമ്മൾ ജൈവവളമാണ് ഉപയോഗിക്കാറ്. ജൈവവളം എന്ന് വെച്ചാൽ നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ കിട്ടുന്ന ഓരോ വളപ്രയോഗങ്ങളാണ്. ഇപ്പൊ നിങ്ങൾക്ക് നിന്റെ മൂട്ടിൽ നോക്കിയാൽ തന്നെ മനസ്സിലാവും, കഞ്ഞിവെള്ളമാണ് നമ്മൾ ഒഴിച്ചു കൊടുത്തത്. കഞ്ഞിവെള്ളം പുളിപ്പിച്ചിട്ട് നന്നായിട്ട് വെള്ളം ഒഴിച്ചിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ചെടിയുടെ മൂട്ടിൽ. എന്നിട്ട് നമ്മൾ ഇങ്ങനത്തെ ലിക്വിഡായിട്ടുള്ള വളപ്രയോഗം ചെയ്യുന്ന സമയത്ത് ചെടീൻ്റെ മൂട്ടിൽ വേര് പൊട്ടിപ്പോവാതെ മണ്ണൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം. എന്നാലേ ഉള്ളൂ അത് ചെടികളിലേക്ക് ആഴ്ന്നിറങ്ങുകയും ചെടിക്ക് വലിച്ചെടുക്കാൻ പറ്റുകയും ചെയ്യുള്ളൂ.
അടുത്ത നമ്മുടെ വളപ്രയോഗം എന്ന് പറഞ്ഞിപ്പോൾ നിങ്ങൾ ഈ കാണുന്നതാണ്. ഒന്നുമില്ല, നമ്മൾ അടുക്കളയിലുള്ള വേസ്റ്റാണ് മെയിനായിട്ട്. വേസ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മളെല്ലാ പച്ചക്കറികളുടെയും തോട്, തക്കാളി ആയാലും ചീഞ്ഞ പച്ചക്കറികളുണ്ടെങ്കിലൊക്കെ നമ്മൾ ഈ ഒരു വേസ്റ്റ് ബിന്നിൽ തട്ടാറാണ് പതിവ്. അതുപോലെ തന്നെ മുട്ടത്തോട് ഒക്കെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇതൊരു പാത്രത്തിലാക്കിയിട്ട് വേസ്റ്റായിട്ട് ഞാൻ തട്ടി കൊടുത്താൽ മതി. നന്നായിട്ട് വെള്ളം ഒഴിപ്പിച്ച് നേർപ്പിച്ചിട്ട് വേണം വളപ്രയോഗമായിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. ഇതിൽ കുറേ പുഴുക്കളൊക്കെ ഉണ്ടായി വരുന്നുണ്ട്. കോഴിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കോഴിക്ക് അത് ഇട്ട് കൊടുക്കാനും ബെസ്റ്റാണ്. നമ്മൾ ഇതുപോലെ ഒരു ബക്കറ്റിൽ 1 ലിറ്റർ കണക്കിനാണ് വേസ്റ്റ് നമ്മൾ ഉണ്ടാക്കി വെക്കുന്നതെങ്കിൽ അതിൻ്റെ ഇരട്ടിയെങ്കിലും വെള്ളം ഒഴിച്ച് നന്നായിട്ട് നേർപ്പിച്ചിട്ട് വേണം ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മുടെ ചെടി ചീഞ്ഞു പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. ഇതിപ്പോൾ നമ്മൾ കുറച്ച് നേർപ്പിച്ച് വെച്ചിട്ടുള്ളൊരു വളമാണ്. അപ്പോൾ ഇത് നമുക്ക് ചെടിയുടെ മൂട്ടിലൊക്കെ ഒഴിച്ചു കൊടുക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ കുറച്ച് ചെടിയുടെ മുകളിലെ ഭാഗത്ത് മണ്ണ് നീക്കി കൊടുത്തിട്ട് വേണം ഈ ഒരു വളപ്രയോഗം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഈ മുകളിൽ കാണുന്ന ഈ പുഴുക്കൾ നമ്മൾ അരിച്ചെടുത്ത് മാറ്റിയിട്ട് കോഴികൾക്ക് ഇട്ട് കൊടുക്കാറാണ് ചെയ്യുന്നത്. ഈ രീതിയിൽ നമ്മൾ അരിച്ചു മാറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ വെള്ളം മറ്റേ വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് ചെടികളുടെ മൂട്ടിലായിട്ട്. നമ്മളെ വളപ്രയോഗം എന്ന് പറയുന്നത് ഇതൊക്കെയാണ്. അപ്പോൾ മാസത്തിൽ ഒരു തവണയെങ്കിലൊക്കെ ഇത്തരത്തിലുള്ള വളപ്രയോഗം ചെയ്തു കൊടുത്താൽ തന്നെ നിങ്ങൾക്ക് ഇതുപോലെ തന്നെ പൂക്കളൊക്കെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. പിന്നെ നല്ല ഡയറക്റ്റുള്ള സൺലൈറ്റിൽ പ്ലേസ് ചെയ്യുക, അതാണ് റോസ് ചെടികൾക്ക് ഏറ്റവും അത്യാവശ്യമുള്ള കാര്യം. നല്ല പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ ഇതുപോലെ പോട്ടിലൊക്കെ നല്ല ഭംഗിയിൽ റോസാ ചെടികൾ പല കളറിൽ വളർത്തിയെടുക്കാവുന്നതാണ്. പിന്നെ ഇതിൻ്റെ റീപോട്ടിംഗ് ആണ്. 1-2 വർഷങ്ങളൊക്കെ കൂടുന്ന നേരത്ത് ചെടി വലുതായിട്ടുണ്ടെങ്കിൽ പോട്ട് ചെറുതാണെങ്കിൽ നമുക്ക് പോട്ട് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മൾ റീപോട്ട് ചെയ്യുന്ന ഒരു വീഡിയോ നമ്മൾ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയാണ് നമ്മുടെ റോസാ ചെടിയുടെ കെയർ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഈ പൂക്കൾ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമ്മളെ ടിപ്പൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള വെറൈറ്റി വീഡിയോസൊക്കെ ആയിട്ട് ഇനിയും നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.